ഗായ്സ്, നമ്മുടെ ബിന്നിയും റെനയും പതുക്കെ പതുക്കെ റിയാലിറ്റി മനസ്സിലാക്കുന്നു. അതായത് അവർ പതുക്കെ പതുക്കെ നമ്മുടെ ആ ഗ്രൂപ്പിൽ നിന്ന് വലിയുന്നു. എന്താണ് അനുമോള് ഇത്ര നാളും അടി പിടിച്ചത്, അത് കറക്റ്റായിട്ട് പതുക്കെ പതുക്കെ തെളിഞ്ഞു വരുന്നു. ബിന്നിക്കും റെനയ്ക്കും കാര്യം മനസ്സിലായി. ഈ ജിസേലിൽ എന്താണ്ടൊക്കെ കുറച്ച് കോംപ്ലക്സ് ഉണ്ട്, അങ്ങനെ കുറച്ച് സംഭവമൊക്കെ ഉണ്ടെന്ന് മനസ്സിലായി. അവർക്കും ഇപ്പോൾ സംശയമായി തുടങ്ങി, നമ്മുടെ ആ ജിസേലും ആരും തമ്മിൽ എന്തെങ്കിലും ഉണ്ടോ? അത് കൂടിക്കൂടി വരുന്നു. ഇന്നലെ തന്നെ ബിന്നി ജിസേലുമായിട്ട് നല്ല അടി ഉണ്ടായിരുന്നു. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ജിസേല് എപ്പോൾ കിച്ചൺ ടീമിലോട്ട് കയറിയാലും ആർക്കും ഒന്നും പറയാനില്ല. അതായത് കിച്ചൺ ടീമിൽ പോലും അല്ലാണ്ട് ജിസേൽ നമ്മുടെ കിച്ചണിൽ കയറുമ്പം ആർക്കും ഒരു പരാതിയില്ല. ഇന്നും ഇന്നലെയായിട്ട് നടക്കുന്ന കാര്യമല്ല, അത് എപ്പോഴും പുള്ളിക്കാരി എപ്പോൾ വന്നാലും ആർക്കും ഒരു പരാതിയില്ല. ഇതേ ഈ കാര്യം അനുമോൾ ഇന്നാളൊരു ദിവസം പറഞ്ഞ് വഴക്കുണ്ടാക്കിയായിരുന്നേ, ഓർക്കുന്നുണ്ടോ? അതാ പറഞ്ഞേ, അനുമോള് പറഞ്ഞ പല കാര്യങ്ങളും കറക്റ്റായി വരുന്നു. ജിസേല് ഇന്നലെ വീണ്ടും കിച്ചണിന്റെ അങ്ങോട്ട് വരാൻ നേരത്താണ് ബിന്നി തടഞ്ഞത്. എപ്പോഴും അങ്ങനെ ആയാൽ നടക്കത്തില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ബിന്നി അങ്ങ് തടഞ്ഞു. അതിന്റെ പേരിലാണ് ഇന്നലെ ആ ഒരു അടി നടന്നത്. നിങ്ങൾ ഓർക്കണം, ഈ ബിന്നി, റെന, ആര്യൻ, ജിസേൽ എന്നൊക്കെ പറഞ്ഞ പണ്ടൊരു വലിയ ഗ്രൂപ്പായിരുന്നു. ഇപ്പൊ റെനയ്ക്ക് വരെ മനസ്സിലായി റെന വെറും ഒരു അടിമയായിരുന്നെന്ന് അവളുടെ. എനിക്കറിയാൻ മേലാത്ത കാര്യം ഇത്ര നാൾ എടുത്തല്ലോ അവൾക്കത് മനസ്സിലാവാനെന്നാണ്. പതുക്കെ പതുക്കെ രണ്ടുപേരും, അതായത് ഈ ബിന്നിയും റെനയും ജിസേലിന് നേരെ തിരിയുന്നുണ്ട്. അത് മാത്രമല്ല, നിങ്ങളിത് ശ്രദ്ധിച്ചായിരുന്നോ? ജിസേലിന് 2-3 ദിവസമായിട്ട് ഒരു കണ്ടന്റും ഇല്ല. ആ പണ്ടത്തെ ആ ഒരു കണ്ടന്റ് ഒന്നും ഇപ്പം ജിസേലിനില്ല. ജിസേലിന് ആ സ്ക്രീൻ സ്പേസ് വരെ വളരെ കുറവാണ്. കാരണം എന്നാ, ജിസേലും അനുമോളും തമ്മിലുള്ള അടി അവിടെ തീർന്നു. അത് കാരണം വേറെ കണ്ടന്റ് ഇല്ല ജിസേലിന്. അനുമോളാണേലും ഇപ്പോൾ കുറച്ചായിട്ട് അധികം സ്പേസ് ഒന്നും കിട്ടുന്നില്ല. മറ്റേ ആ ഒരു ടാസ്ക് അനുമോളിന് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. അനുമോൾക്ക് ഒരു സ്ക്രീൻ സ്പേസും ബിഗ് ബോസ് അറിഞ്ഞുകൊണ്ട് കൊടുക്കാറ്. പക്ഷേ അനുമോളൊന്നും മിണ്ടിയില്ലേലും എല്ലാം കറങ്ങിത്തിരിഞ്ഞ് അനുമോളുടെ കണ്ടന്റായിട്ട് തന്നെ വരും. എന്തായാലും നമുക്ക് കണ്ടറിയാം ഇനിയിപ്പം ബിന്നിയും റെനയും ഗെയിമൊക്കെ മാറ്റുമോ അതോ വീണ്ടും അവരുടെ അടിമകളായി തിരിച്ചു പോകുമോ, നമുക്കെല്ലാം കണ്ടറിയാം. അപ്പം കൂടുതൽ വീഡിയോസിനായി സബ്സ്ക്രൈബ് ചെയ്യുക.